എന്റെ ഭഗവാനേ, ഇത് പെണ്ണുങ്ങൾ താമസിക്കുന്ന സ്ഥലമല്ല, എല്ലാം ആണുങ്ങളാ താമസിക്കുന്നത്.
റൂം കിട്ടുമോ ഇവിടെ? സരസ്വതിയമ്മ മനസ്സ് വെച്ച റൂം കിട്ടുമെന്നാണല്ലോ പറയുന്നേ.
ആര് പറഞ്ഞു?
കൊച്ചുമോള്.
എന്റെ കൊച്ചുമോള് ഹൈദരാബാദിലല്ലേ ഉള്ളത്. അയ്യോ കൊച്ചുമോളോ.
മുത്തശ്ശി,
പ്രിയമോളെ, നീ വരുവാന്നും പറഞ്ഞ് എനിക്കൊരു ഫോൺ ചെയ്തു കൂടായിരുന്നു മോളെ. മോടെ അച്ഛൻ എങ്ങനെയുണ്ട്? അമ്മ എങ്ങനെയുണ്ട് മോളെ?
ഇത്ര സ്നേഹമുള്ള മുത്തശ്ശി ഒരു തവണയെങ്കിലും വന്ന് കണ്ടിട്ടുണ്ടോ?
ആഹാ.
ഇപ്പൊ 6 വർഷമായി പോയിട്ട് ഇതുവരെ ഞങ്ങളല്ലേ വന്നിട്ടുള്ളൂ.
എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും മോളെ? നിന്റെ മുത്തച്ഛൻ എന്റെ പേരിൽ തന്ന ഈ കെട്ടിടവും വിട്ടേച്ചേ ഞാൻ ഒറ്റ ദിവസം മാറി നിന്നാലുണ്ടല്ലോ, ഇവിടെ താമസിക്കുന്ന ആൺകുട്ടികളെല്ലാം കൂടെ ഉണ്ടല്ലോ ഇത് പിച്ച് കീറി വിറ്റ് കളയും.
പറയടാ, ഇന്ന് എത്ര ബോഡി വന്നിട്ടുണ്ട്? എന്തോന്ന് 500 ബോഡിയോ? ഒരുപാട് കൂടുതലാണല്ലോടാ. നാട്ടിലൊക്കെ ചിക്കൻ ഗുനിയ, മട്ടൻ ഗുനിയ ഇതുപോലെയുള്ള രോഗങ്ങൾ വന്നോ? എന്തോന്ന് ചില ബോഡികളിൽ എലാസ്റ്റിക് കട്ടായെന്നോ, കൊളുത്തുകൾ കാണുന്നില്ലെന്നോ? സാറേ, നിങ്ങൾ ആരാ സംസാരിക്കുന്നത്? വെരി സോറി സാർ, എന്നോട് ക്ഷമിക്കണം സാർ.
എന്താടാ പറ്റിയേ?
അതൊന്നുമില്ല, ഞാൻ മോർച്ചറിക്ക് ഫോൺ ചെയ്തപ്പം അത് റോങ് കോളായിട്ട് നായിഡു ഹാളിലേക്ക് പോയി. അവിടുത്തെ ബോഡിയും നമ്മുടെ ബോഡിയും മിക്സ് ആയി പോയി.
അല്ലൊന്ന് ചോദിച്ചോട്ടെ, നായിഡ് ഹോളിൽ നമ്മളെ പോലെ ജെൻസിനൊന്നും കിട്ടില്ലേ?
നമ്മളെ പോലെയുള്ള ജെൻസിനൊക്കെ അവരെന്ത് തരാനാ?
ലങ്കോട്ടി.
ഹായ് മുത്തശ്ശി. സോറി, കൊച്ചുമോളായിരുന്നോ? മോഡേൺ ഡ്രസ് ഇട്ട് പുറകിൽ നിന്ന് നോക്കുമ്പോ മുത്തശ്ശിയും കൊച്ചുമോളൊക്കെ ഒരുപോലെ ആയിരിക്കുന്നത്.
ആ,
6 വർഷം മുമ്പ് കണ്ടതാ. അന്ന് 13ഉം ഇപ്പൊ 19ഉം. അപ്പ തൊടുമ്പം കുറ്റമില്ലായിരുന്നു, ഇപ്പൊ തൊടുമ്പം കുറ്റമല്ലേ?
നല്ല വളർച്ച.
നാ വടക്കടാ.
അല്ല, നീ പോൺസ് അല്ലേ?
എടാ കേട്ടില്ലേ, പഴയ ഫ്രണ്ടിന് മറന്നിട്ടില്ല.
ആഹാ, നീ കടുവാകളിക്ക് പോന്നതല്ലേ പൗഡർ ഇടുന്ന, പിന്നെ അങ്ങനെ മറക്കാനാ?
എടാ നീ പൗഡറിന് പകരം ബ്ലീച്ചിങ് പൗഡറിൽ ഇട്ടോണ്ടിരുന്നത്. നിന്റെ ചൊറിച്ചലൊന്നും എൻ്റെ അടുത്ത് വേണ്ട.
പഴയ കഥ എന്നെ കൊണ്ട് പറയിക്കരുത്, നാറിപ്പോവും.
എന്നെ പോലെയുള്ളവരൊന്നും ഈ ലോകത്തില്ലായിരുന്നെങ്കിൽ നീയൊക്കെ തെണ്ടിയനെ. പ്രിയേ, ഓരോ വർഷം കഴിയുന്തോറും നിന്റെ ഭംഗി സ്വർണ്ണ വില പോലെ കേറി കേറി പോവുക. നിന്റെ ചുറ്റുമുള്ള ഫ്രണ്ട്സിനെ കാണുമ്പോഴല്ലേ നിന്റെ ഭംഗി എന്താന്ന് മനസ്സിലാവുന്നത്. ആന്ധ്രയിലെ ഉപ്പുമാങ്ങ അച്ചാർ പോലെയുണ്ട്. എനിക്ക് തൈര് ചോറിന് തൊട്ടു നോക്കിയാലോ എന്ന് തോന്നുന്നു.
നിനക്കൊക്കെ എന്തറിയാം, കൊച്ചി മുഴുവൻ എന്റെ പുറകെയല്ലേ.
നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. അവള് തുടങ്ങി.
ആ ആ ആ
എവിടെ എപ്പോഴും പോലെ ഒരു ഉദാഹരണം പറഞ്ഞേ.
കഴിഞ്ഞ ആഴ്ച കടവന്ത്ര സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നേ.
അതെന്താ കയ്യിൽ കാശില്ലായിരുന്നോ?
പെട്ടെന്നൊരു ഫോറിൻ കാർ വന്ന് എന്റെ മുന്നിൽ നിന്നു.
ഇനി ബ്രേക്ക് ഡൗൺ ആയതാണോ?
ആരാന്ന് നോക്കിയപ്പോ നമ്മുടെ മമ്മൂക്കയായിരുന്നേ.
ആ ഫോറിൻ കാറിൽ മമ്മൂട്ടി സാറായിരുന്നോ?
തൊട്ടടുത്തൊരു പ്രൊഡ്യൂസറും.
അത് ശരി, എന്നിട്ട്
കാറിലിരുന്ന് തന്നെ അടുത്ത ആഴ്ച ഷൂട്ടിംഗ് ഉണ്ട്, നീയാണ് ഹീറോയിൻ എന്ന് പറഞ്ഞു.
അതെന്താ പ്രേതത്തിന്റെ പടമാണോ?
1 കോടി അഡ്വാൻസ് ചെക്കായിട്ട് തന്നെ അറിയോ?
പ്രിയേ, നീ സുന്ദരിയാണ്, ഞാൻ സമ്മതിച്ചു. നിന്നെ കണ്ട് കൊതിച്ചവർക്കൊക്കെ 2 കാല് 2 കൈ ഒരു ഹൃദയം, അവിടെ ഇവിടെയായിട്ട് കുറച്ച് ചോര ഓടുന്നുണ്ടാവും. പക്ഷേ ഇവിടെ ഒരുത്തന്റെ ശരീരം മുഴുവൻ ഇരുമ്പാണ് ഓടുന്നത്. അവനെ നിനക്ക് വളയ്ക്കാൻ പറ്റുമോ?
Simple matter. ആരവൻ?
അവൻ ഇവിടെയൊക്കെ തന്നെയുണ്ട്.
Name please.
മാതാപിതാക്കൾ വെച്ച പേര് ശിവ, ഞങ്ങൾ വെച്ച പേര് റോബോ.
കാരണം?
അവൻ ചിരിച്ചാൽ വളരെ സുന്ദരനാണ്, പക്ഷെ ചിരിക്കത്തില്ല. നോക്കിയാൽ നല്ല ഷാർപ്പ്, പക്ഷേ നോക്കത്തില്ല. സംസാരിച്ചാലോ മധുരം, പക്ഷെ സംസാരിക്കില്ല. മൊത്തത്തില് ആള് തന്നെ ഇടയ്ക്കിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അവൻ വിചാരിച്ചാൽ തടിക്കും, അവൻ വിചാരിച്ചാൽ മെലിയും. എന്നാൽ അവന്റെ തലയ്ക്കകത്തോ ഒന്നാം തരം ബുദ്ധിയും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവനെ ബുദ്ധിരാക്ഷസ് എന്ന് വിളിക്കും.
അവൻ ഒറ്റയ്ക്കാ?
അവൻ ഒറ്റയൊരുത്തനാണ്, പക്ഷേ അവന്റെ പുറകില് ഒരുപാട് ഒരുപാട് ജനങ്ങളുണ്ട്. പറ്റുവാണെങ്കിൽ അവനെ നീ ഒന്ന് വശീകരിക്കേ. അത്രയൊക്കെ എന്തിനാ, ജസ്റ്റ് നിന്നോടൊരു ഹായ് പറയാൻ പറ. എങ്കിൽ നീ പറയുന്നത് ഞാൻ കേൾക്കാം. ഇല്ലെങ്കിൽ ബഡായി പ്രിയ എന്നൊരു ബോർഡ് എഴുതി അത് നിന്റെ കഴുത്തിൽ മാലയായിട്ടിടും. ഓക്കെയാണോ?
ഓക്കെ, ബട്ട് ഇപ്പോ അവൻ എവിടെയുള്ളേ?
വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ ഫസ്റ്റ് ഫ്ലോറിൽ റൂം നമ്പർ 101 ഇല്ല, ഇപ്പോൾ അവൻ ഇവിടെയുണ്ട്.
ഹലോ,
നിങ്ങൾ
ഞാൻ പ്രിയ. ഈ വീടിന്റെ ഓണർ സരസ്വതി അമ്മയില്ലേ, അവരുടെ കൊച്ചുമോളാ. ഞാൻ ഹൈദരാബാദിലാ പഠിക്കുന്നേ.
ഇവിടെ?
നിങ്ങൾ എന്താ ചോദിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ഇവിടെ എന്തിനു വന്നു എന്നല്ലേ? ആക്ച്വലി നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യണം. സിമ്പിൾ മാറ്ററാ. ഇവിടെ എല്ലാവരുടെ അടുത്തും നിങ്ങൾ എന്നോട് സ്നേഹമായി സംസാരിക്കുമെന്നും ഞാൻ പോകുമ്പോ എന്നെ നോക്കുമെന്നും ഒരു ചെറിയ ബെറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാ, നിങ്ങൾ പുറത്തേക്ക് വരുമ്പോ ജസ്റ്റ് എന്നെ ഒന്ന് നോക്കി ഒരു ചെറിയ ഹായ് പറയണം. ആക്ച്വലി നിങ്ങൾ ഇതൊന്നും വെറുതെ ചെയ്യണ്ട. I will make an offer. നിങ്ങൾ എന്നോട് ഹായ് പറഞ്ഞാ നിങ്ങളുടെ ഒരു മാസത്തെ വാടക തരണ്ട. ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ഇനി നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്താ നാളെ നിങ്ങൾക്ക് ഞാനും ഹെൽപ്പ് ചെയ്യില്ലേ? ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടൊന്നും പറഞ്ഞില്ല. നിങ്ങൾ ഞാൻ വിചാരിച്ച പോലെ തന്നെയാ. അപ്പൊ നമ്മൾ പറഞ്ഞു നിർത്തിയത് ജസ്റ്റ് പുറത്തേക്ക് വന്നിട്ട് എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഒരു ചെറിയ ഹായ് പറയണം. Okay, done.
പോയ കാര്യം എന്തായി?
എന്നെ കണ്ടപ്പോഴേ അവൻ വീണുപോയില്ലേ?
എന്നിട്ട്
പിന്നെ വെള്ളം അടിച്ച് എഴുന്നേപ്പിക്കേണ്ടി വന്നു.
നോക്കടാ, അവനെ എഴുന്നേൽപ്പിക്കാൻ ഇവള് വെള്ളം അടിച്ചത്രേ.
ഏയ്, വെള്ളം തളിച്ച്.
എന്താ? ഓക്കെ, ആരാരെയാണ് ഉണർത്തിയത്?
ഞാൻ ശിവനെ.
അത് കെട്ടുകഥയാ. സത്യം എന്തുവാ? സത്യം എന്താണെന്ന് പറ.
എന്താ കളിയാക്ക? ശിവനെ കൺട്രോൾ ചെയ്യാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു.
ഇവള് ശിവനെ കൺട്രോൾ ചെയ്യുന്നത്ര.
ചെപ്പു.
ఏయ్, ఈ అమ్మాయిని ఏ అబ్బాయి చూసినా వాళ్ళ స్పాట్లోనే మర్డర్ తెలుసా?
అవునండి.
എന്തോന്ന് അവനുണ്ടി. ഇവളുമാരോടൊക്കെ പോകാൻ പറയടേ, ഒക്കെ കള്ളവാ.
അപ്പൊ ഞാൻ പറഞ്ഞത് വിശ്വാസായില്ലല്ലേ?
സത്യമായിട്ട് വിശ്വസിക്കില്ല.
ഇപ്പൊ ശിവൻ ഇവിടെ വന്ന് എന്നോട് ഹായ് പറയും, കാണണോ?
അവൻ നിന്നെ നോക്കിയിട്ട് ചീന്ന് പോലും പറയാൻ പോകുന്നില്ല. അവൻ എവിടെ ആയെന്ന് പറയാൻ പോകുന്നത്?
പറഞ്ഞ അവൻ പറഞ്ഞാൽ
പറയില്ലെന്ന്. എന്നാ നല്ലോണം കേട്ടോ. ഇതിനു മുമ്പ് സഞ്ജയ് രാമസ്വാമി എന്നൊരാള് നിന്റെ പുറകിൽ തന്നെ നടന്ന് 10 മിനിറ്റ് കൂടുമ്പോ എല്ലാം മറന്ന് ബോഡി മുഴുവനും പച്ചകുത്തി നടന്നിരിക്കാം. പക്ഷേ ഇവന്റെ കഥ വേറെയാ. അങ്ങനെ എല്ലാം തിരിയാൻ പോകുന്നു. നീയാണ് ഇവന്റെ പുറകിൽ അലയാൻ പോകുന്നത്.
നമുക്ക് കാണാം.
കാണാന്നേ.
അങ്ങോട്ട് നോക്ക്, ഡോർ തുറന്നു, എത്തിക്കഴിഞ്ഞു.
ഈശ്വര നോക്കണേ, ഈശ്വര നോക്കണേ, ഈശ്വര നോക്കണേ, ഈശ്വര നോക്കണേ.
എന്തോന്നാ ഈ മന്ത്രം ചൊല്ലുന്ന കൂടോത്രം വല്ലോ ആണോ? അവൻ നിന്നല്ലോ. കൊന്നില്ല അവൻ. നമ്മുടെ ആളെ തോപ്പിക്കാൻ പറ്റുമോ? എന്തോ വായിക്കകത്ത് 32 നാക്കും വെച്ച് തൊള്ളയിടുന്നത് കേട്ടല്ലോ. എന്താ ഇപ്പൊ റേഡിയോ ഓഫായി പോയോ? ഓക്കെ, എനിക്ക് അർജന്റായിട്ട് ജോലിയുണ്ട്. So many bodies are waiting.
Somebody waiting. Okay, ഇതെന്താ സോ മെനി ബോഡീസ് വെയിറ്റിംഗ്? ഇവന് തലയ്ക്ക് സുഖമില്ലേ?
എനിക്കൊരു ചെറിയ ഡൗട്ടുണ്ട്.
നേനു കാതു నువ్వే.
പോടാ വട്ടാ.
मैं बलू सेठ बात करता हूँ, मुंबई से।
बलू सेठ बोल, क्या
एक आदमी को खत्म करने का है।
प्रॉब्लम क्या?
वो बड़ा ऑफिसर है, यही प्रॉब्लम है।
बोल दिया ना, जिंदा मत करो। उसका नाम क्या है?
वो RB Jaipal Chopra है, मारवाड़ में रहता है।
अच्छा। ए!
മുംബൈയിലൊരുത്തിന് പണി കൊടുക്കണം. നമുക്ക് വേണ്ടി അവരവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് പണി തരുന്നതും നമ്മൾ അവർക്ക് വേണ്ടി അങ്ങോട്ട് പോയി പണി കൊടുക്കുന്നതും ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. എങ്കിലാരും സംശയിക്കില്ല ഒരിക്കലും.
ഡാ, ഈ പൂവ് ശിവന്റെ കയ്യിൽ കൊടുത്തിട്ട് എനിക്ക് കൊണ്ട് തരാൻ പറ.
എന്നാ ചേച്ചി?
അയ്യേ, പ്രിയയുടെ ടേസ്റ്റ് എന്താ ഇത്രയും ചീപ്പായത്? ശിവനെ കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ഈ കിഴങ്ങനെയാണോ ലൈൻ അടിക്കാൻ നോക്കുന്നത്? ഇവനൊക്കെ എന്തിനാ ഈ റോസ്? പീനോയിലിന്റെ മണം പോരെ ഇവൻ വീഴാൻ.
ഈ പൂ ഞാൻ വേറൊരാടെ കൊടുത്ത് ആ പൂ നിങ്ങളെ തിരിച്ചു തരുന്നതിന് പകരം ഞാൻ തന്നെ ഡയറക്റ്റായിട്ട് അങ്ങ് തന്നാലോ? അതെങ്ങനെ ഉണ്ടായിരിക്കും? അയ്യോ
ഇതെങ്ങനെയുണ്ട്?
അപ്പൊ ഇവനാണ് അവളെ ലൈൻ അടിക്കുന്നത്. വർക്കൗട്ട് ആയില്ലെന്ന് തോന്നുന്നു. കൗണ്ടർ തുറന്ന് കിടക്കുവാ. എന്തായാലും നമ്മളൊരു ആപ്ലിക്കേഷൻ ഇട്ട് നോക്കാം.
സാറേ. അയ്യോ, ഞാൻ അങ്ങനത്തെ ആളെയല്ല. പോകുന്ന വഴിക്ക് ഈ പൂവൊന്ന് ഫ്രീ ആയിട്ട് കൊടുത്തേക്കുവോ?
അത് നീ തന്നെ അങ്ങ് കൊടുത്താ പോരായിരുന്നോ?
ഇത് തന്നെയാ ഞാനും പറഞ്ഞ്. അടിച്ചെന്നെ ചെവിക്കല്ല് പറിച്ചു കളഞ്ഞു.
ഏയ് എന്തടി? നോക്ക്, ശിവനിപ്പോ പൂ കൊണ്ടുവരും.
സാറാ കൈ ഇങ്ങ് കാണിച്ചേ, ഇതങ്ങോട്ട് പിടിച്ചേ.
ഏ പോൺസ്,
എന്താ സുന്ദരിക്കുട്ടി? ആ, ഇതെന്താ റോബോയുടെ കയ്യിൽ പൂവായിട്ട്? ചതിക്കല്ലേ?
ഇപ്പൊ നോക്കിക്കോ, എന്റെ കയ്യിൽ പൂ തന്നിട്ട്.
നിന്റെ ചെവിയിൽ വെക്കാൻ പറയോ?
സോറി, ഇന്നലെ ഞാനാകെ നാണിച്ചു പോയി. അതാ തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ല, ഹായ് പറയാനും പറ്റിയില്ലെന്ന് പറയുന്ന കണ്ടോ നീ?
എന്തു പറ്റിടി?
എന്താടി, എന്തു പറ്റി?
പൂവാണോ ശിവനാണോ എന്ന് ടെൻഷനായിരുന്നു. പൂ താഴേക്ക് വലിച്ചെറിഞ്ഞിട്ട് ശിവൻ പോയല്ലോ, അത് മതി എനിക്ക്. ഇന്നത്തെ പിള്ളേരെ വളയ്ക്കാൻ ഒരു പൂ മതിയാവുന്ന് തോന്നുന്നുണ്ടോ?
വേറെന്താ കൊടുക്കേണ്ടത്?
പൈന്റും പുഴുങ്ങിയ മുട്ടയും കൊടുത്തു നോക്ക്, എത്ര വലിയ വിശ്വാമിത്രനും വീണു പോകും.
ദാ ചോദിച്ചത്.
എന്റെ പൊന്നു മോളെ, സാധനം റെഡിയായിട്ട് തന്നെ ഉണ്ടല്ലോ. എന്നാലും ഈ കളിക്ക് ഞാനില്ല. നീ എന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ട് ഹണിമൂണിന് മൂന്നാറ് വിളിച്ചോണ്ട് പോകും. അവിടെ നിന്റെ പഴയ കാമുകനോട് വരാൻ പറഞ്ഞിട്ട് എന്നെ കൊല്ലാനല്ലേ? വേണ്ട വേണ്ട, എസ്കേപ്പ്.
നിക്കളിയാ, ഒരു ഒന്നാന്തരം പീസ് കൂടെ കൂടുമ്പോ അവോയ്ഡ് ചെയ്യുന്നു.
ഇപ്പൊ കാണാൻ നല്ല ഫിഗറായിട്ടുണ്ടാവും.
ആ
കല്യാണം കഴിഞ്ഞാലോ ട്രൗസർ കീറും പോനെ. ആദ്യ രാത്രിയിൽ മൂത്രമൊഴിക്കാനിരിക്കുമ്പോ അടി എവിടെ കിട്ടുന്ന അറിയോ? തലയുടെ പുറകിൽ കോടാലിക്കാരിക്കൂടെ വെട്ടുന്നത്. സിമ്മിടാൻ പോലും സമയം കിട്ടിയത് വരൂല.
Stop stop stop. അല്ല, നിങ്ങൾ എന്താ മനസ്സിൽ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അന്ന് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോ തിരിഞ്ഞു നോക്കാതെ പോയി. ശരി, ഓക്കെ, ഫസ്റ്റ് മീറ്റിംഗ് പോയാ പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് ഒരു പൂ കൊടുത്തു വിട്ടിട്ട് എനിക്കൊന്ന് തരാൻ പറഞ്ഞപ്പോ അത് തരാതെ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിട്ട് പോന്നു. ഇന്ന് എന്താ ദിവസം എന്നറിയോ? എന്റെ ബർത്ത്ഡേ. എല്ലാരും രാവിലെ വിഷ് ചെയ്തു, നിങ്ങൾ വിഷ് ചെയ്തില്ല. ചെയ്യില്ലെന്നും അറിയാം. അതുകൊണ്ടാ ഞാൻ തന്നെ ഒരു പൂ വാങ്ങി നിങ്ങളുടെ അടുത്ത് തന്നിട്ട് അത് നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ വാങ്ങാന്നാ വിചാരിച്ചെ. പക്ഷെ ഇൻഡീസെന്റ് ആയിട്ട് ബിഹേവ് ചെയ്യുമെന്ന് കരുതിയില്ല.
ആര്, ഞാനോ? ഇൻഡീസൻ
അതെ.
ഞാനല്ല, നിങ്ങളങ്ങനെ പെരുമാറുന്നേ. ഈ പെണ്ണുങ്ങളെ തിരിഞ്ഞു നോക്കുക, ഹായ് പറയുക, പൂ കൊടുക്കുക, ഇതൊന്നും എനിക്കിഷ്ടമല്ല.
അപ്പൊ എന്താ ഇഷ്ടമെന്ന് പറയേ, അത് ഞാൻ ഫോളോ ചെയ്തോളാം. അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്യാലോ.
ഇപ്പോ ഇഷ്ടാണെന്ന് പറയുന്നത് തന്നെ എനിക്കിഷ്ടമല്ല.
എന്താ?
അതിനുള്ള മറുപടി നിങ്ങളോട് പറയേണ്ട ആവശ്യം എനിക്കില്ല.
ഓ, മറുപടി എന്നോട് പറയേണ്ട ആവശ്യമില്ലെന്നോ? എങ്കിൽ ഞാൻ പറയിച്ചിരിക്കും. നിന്നെക്കൊണ്ട് തന്നെ എന്നെ നിനക്കിഷ്ടമാണെന്ന് പറയിച്ചിരിക്കും മോനെ.
വട്ടൻ പോടാ.
മുത്തശ്ശി, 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 എനിക്ക് പുറത്തു പോണം ഷോപ്പിങ്ങിന്.
എന്താ മോളെ?
ആരെങ്കിലും കൂടെ വരാൻ പറയേ.
ചേച്ചി, ഞാൻ വരട്ടെ കൂടെ?
നീ പോടാ, വേറെ പണിയില്ല.
എന്റെ മോളെ, ഈ അമ്മൂമ്മയുടെ പുന്നാര മോളെ പുറത്തു കൊണ്ടുപോയി എല്ലാം കാണിക്കാൻ ഒരാളുണ്ട്.
ആരത്?
ആ പുതുപ്പള്ളി രാജൻ. അല്ല, നമ്മുടെ രാജനെ കാണുന്നില്ലല്ലോ.
അന്വേഷിക്കണ്ട, വിചാരിച്ചാൽ മാത്രം മതി. ഒരു പാമ്പിനെ പോലെ മുത്തശ്ശിയുടെ പുറകിൽ നിഴഞ്ഞു വരും പ്രിയേ.
ആ
You don't worry. ഇവിടെയുള്ള എല്ലാ സ്ഥലവും എനിക്ക് നല്ല പരിചയമാണ്. MC road മുതൽ MG road വരെ ചുമ്മാ ഞാൻ കുടുകുടാന്ന് വരും. അത് മാത്രമല്ല, യൂത്തുകൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള Alsam mall, Sathyam complex, Spencer Plaza, Vamanapuram, Muttukad, Muttathakad, Kannettumukku, Chudukad.
ആ ആ ആ എടാ രാജ,
ഒരു ഫ്ലോവിൽ പറഞ്ഞു പോയതാ മുത്തശ്ശി.
മുത്തശ്ശി, എനിക്കിവൻ വേണ്ട. ഇവന്റെ കൂടെ പോയ നാട്ടുകാർ അതും ഇതും പറഞ്ഞു തുടങ്ങും, അറിയോ?
ഇപ്പൊ നീ ആരുടെ കൂടാ പോകുന്നേ?
മുത്തശ്ശി, ഞാൻ ശിവന്റെ കൂടെ പോയിക്കൊള്ളാം മുത്തശ്ശി.
അവന്റെ കൂടെ പോകുന്നതിന് പകരം ഒരു ടിപ്പർ ലോറിയിൽ ഇരുമ്പും കയറ്റി ടോൾ ഗേറ്റ് വരെ പോയിട്ട് തിരിച്ചു വരാം.
മുത്തശ്ശി,
അവൻ സമ്മതിക്കുമെന്ന് അറിയില്ലല്ലോ മോളെ. അവൻ ആരോടൊന്നും സംസാരിക്കത്തുമില്ല. ഇവിടെ വന്നതിന് ശേഷം എന്നോട് 4 വാക്കാ സംസാരിച്ചിരിക്കുന്നത്.
എന്നെ ഒരു ദിവസം ചീത്ത വാക്കുകൊണ്ട് അഭിഷേകം ചെയ്തു മുത്തശ്ശി.
എന്നാ അവൻ പറഞ്ഞേ? അയ്യേ, നിന്നെ അത് തന്നെ വിളിക്കണം.
മുത്തശ്ശി, മുത്തശ്ശി പറഞ്ഞ അവൻ കേക്കും.
ആ
പ്ലീസ്.
അവനെ എന്ത് പറഞ്ഞാ ഒന്ന് മെരുക്കി എടുക്കുന്നെന്ന് എനിക്കറിയില്ല.
ശിവ വരുന്നുണ്ട്.
അവൻ വന്നോ മോളെ? മോനെ ശിവ.
ആ
ഒന്നുമില്ല മോനെ, കഴിഞ്ഞ ആഴ്ച എൻ്റെ മുട്ടുവേദനയ്ക്ക് മോൻ പിണ്ണതയിലെ എനിക്ക് മേടിച്ച് തന്നില്ലേ? ആ കട എൻ്റെ മോക്കൊന്ന് മോൻ കാണിച്ചു കൊടുക്കണം. അത് മാത്രമല്ല, അവക്ക് എന്തൊക്കെയോ വാങ്ങാനുണ്ടെന്ന് അവൾ എന്നോട് പറഞ്ഞു. വന്നതിന് ശേഷം അവൾ പുറത്തോട്ടെങ്ങും പോയിട്ടുമില്ല. രണ്ടുപേരും കൂടെ പോയി എനിക്കുള്ള പിണ്ണതൈലവും വാങ്ങിച്ച് അവൾക്ക് വേണ്ടതും വാങ്ങിച്ചു കൊടുക്ക്. ഈ അമ്മയ്ക്ക് വേണ്ടി എൻ്റെ മോൻ അവളെ ഒന്ന് കൊണ്ടുപോയിട്ട് വരില്ലേ? മോനെ, നീ അവളെ കൊണ്ടുപോയാ എൻ്റെ മോക്ക് ഒന്നും പേടിക്കാതെ സന്തോഷമായിട്ട് തിരിച്ചു വരാം. ആ വിശ്വാസം ഉള്ളതുകൊണ്ടാ ഈ അമ്മ പറയുന്നത്.
വാ പോവാം.
ആ
പേടിക്കാതിരിക്കുന്നത് കൊള്ളാം, പീഡിപ്പിക്കാതിരുന്നാ മതി.
ആ വേഗം ചെല്ലേ.
മുത്തശ്ശി ഇരിക്ക് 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 ഇരിക്ക്.
എന്താടാ?
മുട്ടുവേദനയ്ക്ക് എൻ്റെ അടുത്ത് ഒരു മരുന്നുണ്ട്.
നിന്റെ കയ്യിലുണ്ടോടാ?
എൻ്റെ കയ്യിൽ മാത്രമല്ല, ഈ നാട്ടിൽ മുഴുവനും ഉണ്ട്.
നാട്ടിൽ മുഴുവനുണ്ടോ?
ആ, 69 രൂപ 99 പൈസ അത്രയേ ഉള്ളൂ.
എന്താ വില? ആ തൈലം ഉണ്ടായിരുന്ന മുട്ടയിലൊന്ന് തേക്കാമായിരുന്നു.
തേക്കാൻ പാടില്ല മുത്തശ്ശി, ഉള്ളിലേക്കത് സേവിക്കാ വേണ്ടത്.
ആ ആണോ?
അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഞണ്ട് പോലെ ലക്കും ലഗാനോ ഇല്ലാതെ ഇടവഴിയിലൂടെയൊക്കെ കുണ്ടും കുഴിയൊന്നും വകവയ്ക്കാതെ ഉള്ളിലുള്ള വേദനയെല്ലാം മറന്ന് കഥ കടച്ച് കിടന്നുറങ്ങും.
ആ ഓ ആ ആ അയ്യോ അയ്യോ അയ്യോ, എടാ വേഗം ആ തൈലം എന്റെ വായിലേക്കൊന്ന് ഒഴിക്കടാ, എനിക്ക് വേദന എടുക്കുന്നടാ.
അയ്യെ ക്ലോസ് ചെയ്തിട്ട് വായ് ഓപ്പൺ ചെയ്യൂ.
അയ്യേ.
കണ്ണടച്ചിട്ട് വായ് ഓപ്പൺ ചെയ്യൂ.
ആ ആ ദാ.
ആ, എന്നാ പിടിച്ചോ.
ആ ആ
കണ്ണ് തുറക്കല്ലേ മുത്തശ്ശി. ആ, ലക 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 ലക. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാ തോന്നുന്നത്, പെട്ടെന്നാണല്ലോ കേറുന്നത്. ആ മുത്തശ്ശി കണ്ണു തുറക്കൂ.
ആ ആ
മരുന്ന് എങ്ങനെയുണ്ട്?
പരമശിവനെ,
എന്തിനാ മുത്തശ്ശി ദൈവത്തിന് വിളിക്കുന്നത്?
ഭഗവാനല്ലടാ, ഭഗവാനെ പോലെ തന്നെ ഒരാളെ വിളിച്ചത്.
അയ്യോ, മരുന്ന് ചെന്നപ്പോ ദൈവത്തിനോട് എന്തൊരു ഭക്തിയാ മുത്തശ്ശിക്ക്.
ആ രാഘവേന്ദ്ര.
ഇതാരാ മുത്തശ്ശി?
അയാളും ഒരു വകയിൽ നിനക്ക് വല്യച്ഛൻ തന്നെടാ മോനെ.
എടാ മുത്തശ്ശി ഒരു മൾട്ടി ട്രാക്ക് ആണല്ലോടാ. ആയ കാലത്ത് ശരിക്കും അടിച്ചു പൊളിച്ചു എന്നാ തോന്നുന്നേ.
കൊണ്ടുപോടാ മോനെ എന്നെ.
കൊണ്ട് പോടാ, പോ പോ പോ.